വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി. അപ്പോൾ അതിലേക്ക് ഒരു 20 ലിറ്റർ വെള്ളം, 10 ലിറ്റർ ഒഴിച്ചപ്പോഴേക്കും നിറഞ്ഞല്ലോ. അത് 20 ലിറ്ററിൻ്റെ അല്ലേ ബക്കറ്റ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരാഴ്ചത്തേക്ക് എടുത്ത് വയ്ക്കുക. നല്ല മണം ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ.
ഉം.
ഡി ഡി കൃഷി കൃഷി.
മൊട്ടച്ചി.
നമ്മുടെ കൃഷിക്കുള്ള എല്ലാ വളങ്ങളും ഇങ്ങനെ കേട്ടോ ആക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ കമ്പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പച്ചമുളക്,
അവിടെ ജാതിക്കുണ്ടായി നിൽക്കുന്നുണ്ട്. ദേ ആ അറ്റത്ത്.
ജാതി
അമ്മേ, ഒരു കൊലയമ്മ നാലെണ്ണം. ഇതാ നോക്കി.
എവിടെ?
ദേ ഒരു കൊരെണ്ണത്ത് രണ്ടു മൂന്ന് നാലെണ്ണം ദേ നിൽക്കുന്നു.
ഓ, അപ്പൊ അതെന്താ, അതിപ്പോ കൊഴിഞ്ഞു പോകാനുള്ളതാട്ടോ.
കണ്ടാ? പക്ഷെ
അപ്പൊ
അതിന്റെ പിന്നില് വലിയൊരു കടന്നൽ കൂടുണ്ട് കേട്ടാ. ദേ കടന്നൽ കൂട് കണ്ടാ?
കടന്നൽക്കൂടല്ല, ഉണക്കരി അത്.
അല്ലല്ലല്ല, അത് എന്നിട്ട് നോക്ക്.
ആ, അത് വലിയ കടന്നൽ.
ആഹാ,
അതെങ്ങനെ അവിടെ വന്നാ വലിയ മറ്റേ കടന്നലിൻ്റെ കേട്ടോ, അതിന്റെ കൂടെ അതിന്റെ ബാക്കിലുണ്ട്.
അത് തട്ടി കളഞ്ഞു.
തട്ടിക്കളയാനൊന്നും പറ്റില്ല, തട്ടിക്കളയാനേ പറ്റുള്ളൂ. തട്ടിക്കളഞ്ഞാൽ അന്നത്തെ മറ്റേ തേനീച്ച, ചെറു തേനീച്ചനെ എടുത്ത പോലെ പണി കിട്ടും.
ദേ നിൽക്കുന്നു ജാതിക്ക. അത് അങ്ങോട്ട് കടക്കണം.
ജാതിക്ക് വളം കൊടുക്കണം. ഇതേ നമ്മുടെ കുരുമുളകൊക്കെ പടർന്ന് പോകുന്നുള്ളൂ, ചെറിയൊരു കായക്കൊല. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന വേറെ സാധനം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വേസ്റ്റ് ഡീകമ്പോസ്റ്റിംഗ് ജെല്ലാണ്. പൂനെ ഇവിടുന്ന് ലാബിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു പ്രാവശ്യം കമ്പോസ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്, ഇപ്പോൾ ചെയ്യുന്നില്ല. പച്ചമുളകുകളൊക്കെ ആയിട്ടുണ്ടാവും. അവർക്ക് കുറച്ച് വളം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ നോക്കലിപ്പോൾ കുറവാണ് പച്ചമുളകിന്. ഓണത്തിൻ്റെ സമയത്ത് വിലയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല വില നന്നായിട്ട് കുറഞ്ഞു പോയി. ഉണ്ടാവണമെന്നുണ്ടോട്ടെ. അടയ്ക്കാൻ മരങ്ങൾ, മഞ്ഞൾ, അതിൻ്റെ ഇടയിൽ പച്ചമുളക്, കുരുമുളക്, വീണ്ടും വീണ്ടും അടുത്ത കുരുമുളക്, മാവ്, ഇതിൽ മീൻ.
ഇവിടെ വീണ്ടും മുളക് തന്നെ, ചേമ്പ്, മുളക് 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 എടുക്കണം. കുമ്പളങ്ങ, ഇതൊക്കെ മുളക് തന്നെ, വഴുതന, പച്ചമുളകിൻ്റെ പച്ചമുളകാ ഫുള്ള്. ഇത് വേറെ ടൈപ്പ് മുളക്. ഇത് വേറെ മുളകിനെ കാണിച്ചു തരാം കേട്ടോ. കറ്റാർവാഴ, പനിക്കൂർക്ക,
വരുമ്പോ പൂവിട്ടുണ്ട്.
ഇഞ്ചി,
ആ ഇഞ്ചി.
ഇഞ്ചി. ഇവിടെ നമ്മുടെ ഇത് മറ്റേ ഇതാണ് നിത്യവഴുതന.
ഹായ്
നിത്യവഴുതന ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അവിടെ ഉണ്ടായിട്ടുണ്ട്. നിത്യവഴുതനയുടെ തണ്ടപ്പൻ കണ്ണ് കാണാണ്ട് മുറിച്ചളഞ്ഞ കേട്ടോ.
അപ്പാപ്പ മുറിച്ച് വെച്ചതാണ്. പക്ഷെ
എവിടെയും ഇതുണ്ട് കേട്ടോ. വേറെ മുളക് കാണിച്ചിട്ടാണ് ഇപ്പോൾ പോണം.
ഒരു മുളക്
ഇത് വേണ്ട,
എന്തിനു നീളല്ലേ?
നീളം നോക്കിയ മുളകിൻ്റെ
ഇത് നമ്മുടെ പച്ചക്കറികൾ.
കാശ്മീരി ചില്ലി ആണോ സംശയമുണ്ട്.
ആ ഇത് അത്
അതന്നെ പിരിയം മുളക്, കാശ്മീരി ചില്ലി ആ ടൈപ്പുള്ള സാധനം കേട്ടോ അത്.
ആ അത് ചുവപ്പ് കളറാണ്.
പക്ഷെ അതിൻ്റെ കട കണ്ടോ, വളരെ ശോകമാണ്. അപ്പം അത്രയൊക്കെയുള്ള വിശേഷം.
അത് ഇത്തിരി മണ്ണിട്ട് കൊടുത്താണ്.
പിന്നെ ഇവിടെ നമ്മുടെ മാംഗോസ്റ്റിൻ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടോ? വേറെ ഇല്ല.